ഈ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ടെൻഡൻസി തോന്നാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താണ്? ആ ടെൻഡൻസി എന്തിനു വേണ്ടി ആ കുട്ടി ഇങ്ങനെ ചെയ്തു? ഇതാർക്കും ഇപ്പോഴും വ്യക്തമല്ലാത്തത് കൊണ്ട് ആ കുട്ടി ഇത്രയും ഇളം പ്രായത്തിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്തതിലുള്ള സങ്കടം ആ നാട്ടുകാർക്ക് മുഴുവൻ സഹിക്കാൻ വയ്യാത്ത തരത്തിലായി.
തിരുവനന്തപുരം നേമത്ത് ഒൻപത് വയസ്സുകാരി ആത്മഹത്യ ചെയ്ത സംഭവം അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടുത്തെ വാർഡ് കൗൺസിലർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, എം ആർ ഗോപകുമാർ സാർ. കൂടുതൽ വിവരങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. സാർ, ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത്? കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്?
അഹല്യ എന്ന് പറയുന്ന നേമം സ്കൂളിൽ പഠിക്കുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് മരണപ്പെട്ടത്. ആ കുട്ടി വളരെ ഒരു ചെറിയ മനസ്സിൻ്റെ ഉടമ എന്നാണ്. ആ കുട്ടിയുടെ ഇളയ കുട്ടിയെ കൂടുതൽ ലാളിക്കുന്നു എന്നുള്ളത് ആണ് കാരണം എന്നൊരു സൂചന വരുന്നുണ്ട്. അത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്ത് വന്നിട്ടില്ല. എങ്കിൽ പോലും എളിയ ഇളയ കുട്ടിയെ കൂടുതൽ ലാളിക്കുന്നു, അങ്ങനെ ഒരു വിഷമം ആ കുട്ടിക്കുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ ഇന്ന് അമ്മയും അച്ഛൻ ജോലിക്ക് പോയി, അമ്മ പുറത്തു പോകാനായിട്ട് ടൂ വീലർ എടുത്ത് പുറത്തു പോയി. ആ പുറത്തു പോകുന്ന സമയത്ത് ആ അനിയത്തി കുട്ടിയുമായിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അനിയത്തി കുട്ടിയുമായി റൂമിൽ കയറി കട്ടിലിൻ്റെ മേലെ സ്റ്റൂളെടുത്ത് വെച്ചിട്ട് ആ ഫാനിൻ്റെ കുരുക്കിട്ട് ആ കുട്ടിയെ താഴെ ഇരുത്തിയ ശേഷമാണിത് ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയുടെ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ എന്താണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഒരു ദുരൂഹ ദുരൂഹത എന്താണെന്നും വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ എല്ലാവർക്കും ആ നാട്ടിൽ ഒന്നടങ്കം ആളുകൾക്കും ഒരുപക്ഷെ തിരുവനന്തപുരത്തും കേരളത്തിലും ഇത്രയും ഇളം പ്രായമുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ അതും തൂങ്ങി മരണം എന്നുള്ള വാർത്ത കേട്ടപ്പോൾ തന്നെ ജനങ്ങളും കൂടെ പഠിക്കുന്ന കുട്ടികളും നാട്ടുകാരും റെസിഡൻസുകാരും രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും ഒക്കെ ഒരു ഞെട്ടലോടെയാണ് കണ്ടു. കാരണം ഈ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ടെൻഡൻസി തോന്നാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താണ്? ആ ടെൻഡൻസി എന്തിനു വേണ്ടി ആ കുട്ടി ഇങ്ങനെ ചെയ്തു? ഇതാർക്കും ഇപ്പോഴും വ്യക്തമല്ലാത്തത് കൊണ്ട് ആ കുട്ടി ഇത്രയും ഇളം പ്രായത്തിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്തതിലുള്ള സങ്കടം ആ നാട്ടുകാർക്ക് മുഴുവൻ സഹിക്കാൻ വയ്യാത്ത തരത്തിലായി. ഇതാണ് നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതും പുറത്ത് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കുന്ന ഇതാണ്.
സർ, ഇത് പോലീസിൽ പരാതിപ്പെട്ടിരുന്നു, പോലീസ് നടപടിയൊക്കെ സ്വീകരിച്ചു.
പോലീസ് വന്നു, അതിൻ്റെ നേമം സർക്കിൾ ഇൻസ്പെക്ടർ നേരിട്ട് തന്നെ സർക്കിൾ തന്നെ നേരിട്ട് റിപ്പോർട്ടുകൾ ശേഖരിക്കുകയും എഴുതുകയും അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അറിയിക്കുകയും വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏകോപനം ഉണ്ടായി. വളരെ നന്നായിട്ട് പോലീസ് ആ കാര്യത്തെ സംബന്ധിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഈ കുട്ടിയുടെ മാതാപിതാക്കള് എന്ത് ചെയ്യാണ്? അപ്പോൾ അവര് എന്ത് ജോലി ചെയ്യാണ്?
അച്ഛൻ കൂലിപ്പണിയാണ്, അമ്മയും ഒരു ഗവൺമെൻറ് ജോലിയൊന്നുമില്ല, എവിടെയോ ചെറിയ ജോലി കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണ്. മറ്റ് വലിയ സമ്പത്തുള്ള കുടുംബമൊന്നുമല്ല, സാധാരണ കുടുംബമാണ്. പക്ഷെ വളരെ വിഷമിച്ചാണ് ആ കുട്ടിയെ പഠിപ്പിക്കുന്നതൊക്കെ നന്നായിട്ട് നോക്കി പഠിപ്പിച്ചെടുക്കുന്ന ഒരു ശീലമുണ്ട്. പക്ഷെ അവിടെ ഇങ്ങനെ സംഭവിച്ചപ്പോൾ എല്ലാവർക്കും ഒരു ഒരു താങ്ങാൻ കഴിയാത്തൊരു സങ്കടമായി മാറി.
സാറ് സൂചിപ്പിച്ചതുപോലെ ഈ ആത്മഹത്യ എന്ന് പറഞ്ഞ ഒരു നാലാം ക്ലാസ്സുകാരിയാണ്. അപ്പൊ നാലാം ക്ലാസ്സുകാരി എങ്ങനെ കുരുക്കിട്ടു അല്ലെങ്കിൽ എങ്ങനെ ആത്മഹത്യ ചെയ്തു, ആ ഒരു ചോദ്യം ഇവിടെ ശക്തമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധ ആ ഒരു സംശയം ദൂരീകരിക്കുക, അങ്ങനെ രീതിയിൽ എന്തെങ്കിലും നീക്കം നടക്കുന്നുണ്ട് നടക്കുന്നു?
അതങ്ങനെ ഒരു ദുരൂഹത ഉണ്ടായിട്ടില്ല. കാരണം കട്ടിലിൻ്റെ മുകളിൽ സ്റ്റൂൾ എടുത്ത് വെച്ചിട്ട് സ്റ്റൂളിൻ്റെ മുകളിൽ നിന്നാൽ ഇത് എത്തുന്ന ഹൈറ്റേ ഉള്ളൂ. അപ്പോൾ അത് എത്തിയ എത്തിപ്പിടിക്കാവുന്ന ഫാനിൻ്റെ അകലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സാർ, അത് മാത്രമല്ല ഇനി സംസ്കാരം നാളെയാണെന്ന് അറിയുന്നു. അപ്പോൾ മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, മറ്റ് നടപടികൾ എന്തൊക്കെയാണ്?
മറ്റേ പോലീസിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും. മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എങ്കിൽ അത് തിരിച്ചറിയാൻ സാധിക്കും. ഏതുകൊണ്ടും നമുക്കിപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റൊന്നും സംശയിക്കേണ്ടതായിട്ടില്ല എന്ന് തന്നെ. കുട്ടിയുടെ മാനസികമായ അസ്വസ്ഥത തന്നെയാണ് കാരണം. മറ്റൊന്നും നമുക്ക് എടുത്തു പറയാവുന്ന ഒന്നും പ്രാഥമികമായിട്ടുണ്ടായിട്ടില്ല.
സാറിന്ന് ഈ കുട്ടിയുടെ മാതാപിതാക്കളോട് സംസാരിച്ചിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ അച്ഛനോട് സംസാരിച്ചു. അച്ഛൻ വളരെ മാനസികമായ തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്, ഒന്നും സംസാരിക്കാൻ കഴിയാതെ ഇരിക്കുന്നു. അമ്മയും അതുപോലെ തന്നെ.
അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്ന് ആത്മഹത്യയിലേക്ക് തിരിയുന്ന ഒരു പ്രവണത അല്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അതിനെപ്പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന ഗവൺമെൻറ്റും കുട്ടികൾക്ക് കൂടുതൽ കൗൺസിലിംഗ് കൊടുക്കാൻ, സ്കൂൾ തലങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ കൂടുതൽ ഒരുക്കേണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ നാലാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യ നമുക്ക് ആ ബോധം തരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ കൗൺസിലർ നമ്മളോട് പ്രതികരിച്ചതുപോലെ ഇത്തരത്തിലൊരു അമ്മയുടെ അമ്മ വഴക്ക് പറയുന്ന ആ ഈ കുട്ടി തന്നെ സ്വയം ആത്മഹത്യ ചെയ്തു, അതായത് കട്ടിലിൽ സ്റ്റൂളെടുത്തിട്ട് കുരുക്കിട്ട് ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും ഒരു സംശയം ഉടലെടുക്കുന്നുണ്ട്, ഇതെങ്ങനെ ഒരു കുട്ടിക്ക് സാധിക്കുമോ എന്ന തരത്തിലുള്ള ഒരു സംശയമുണ്ടെങ്കിൽ പോലും പ്രാഥമികമായിട്ട് യാതൊരു ദുരൂഹത അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു നിലവിലെ വിവരങ്ങൾ അനുസരിച്ച് അത്തരത്തിലൊരു ദുരൂഹതയൊന്നും സംഭവവുമായി ബന്ധപ്പെട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കൗൺസിലറുടെ ഭാഗത്തു നിന്നും നമുക്ക് അറിയാൻ സാധിച്ചത്. മാത്രമല്ല ഈ കുട്ടിയുടെ മാനസികമായിട്ടുള്ളത് കുഞ്ഞാണ്, അപ്പോൾ വഴക്ക് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന, അപ്പോൾ ആ ഒരു തലത്തിലാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സംഭവം നമ്മളെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം നേമം ശാന്തിവിള എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു അതിദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഒൻപത് വയസ്സുകാരി, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി, ഇന്ന് സ്കൂൾ അവധിയാണ് നമുക്കറിയാവുന്നതുപോലെ. അപ്പോൾ രാവിലെ വീട്ടിൽ അമ്മ എന്തോ വഴക്ക് പറയുന്നു. അപ്പോൾ ഇത് ഇതേ തുടർന്നാണ് കുട്ടി ഇത്തരത്തിലൊരു കടുംകൈ ചെയ്തിരിക്കുന്നത്. അഹല്യ എന്നാണ് കുട്ടിയുടെ പേര്. അപ്പോൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ, അതായത് നാളെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇന്ന് ഈ ഒരു ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് സ്ഥലത്തെത്തി, അതുപോലെ തന്നെ ഫോറൻസിക് വിദഗ്ധർ, വിരലടയാള വിദഗ്ധർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി വേണ്ട നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. നാളെ സംസ്കാര ചടങ്ങുകൾ നടക്കും. നമ്മൾ നേരത്തെ ഈ സ്ഥലത്ത് പോയിരുന്നു, അതായത് ആ കുട്ടിയുടെ വീടിനടുത്ത് പോയി. അപ്പോൾ അയൽവാസികളോടൊക്കെ സംസാരിച്ചപ്പോൾ അവരും വളരെ വേദനയോടെയാണ് നമ്മളോട് പ്രതികരിച്ചത്. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ കൂടി ആ കുട്ടിയെ കണ്ടതേ ഉള്ളൂ. അതായത് കടയിൽ നിന്ന് സാധനം വാങ്ങി പോകുന്നത് കണ്ട് കണ്ടു. അപ്പോൾ ഈ ഒരു വാർത്ത അവർക്ക് ആർക്കും ഉൾക്കൊള്ളാനാകുന്നില്ല. തീർച്ചയായിട്ടും വളരെ ഒരു നടുക്കമാണ് നാട്ടുകാർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നാട്ടുകാർക്ക് ആ നടുക്കമാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടുകാരുടെ വേദന അത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അപ്പോൾ ഒരു നാടും ഒരു വീടും ഒന്നടങ്കം വേദനയിലായിരിക്കുന്ന സാഹചര്യമാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ എം ആർ ഗോപകുമാർ സാർ നമ്മളോട് സൂചിപ്പിച്ചതുപോലെ ഈ കുട്ടികൾക്കൊക്കെ വേണ്ടുന്ന രീതിയിലൊരു മാനസികമായിട്ടുള്ള പിന്തുണ നൽകേണ്ടിയിരിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ വരെ ഈ ഒരു ആത്മഹത്യാ പ്രവണത അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു, അതും ഈ ഒരു ചെറിയ പ്രായത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ചുകൂടി ഈ കുട്ടികളുടെ കാര്യത്തിൽ ഈ ഒരു കൗൺസിലിംഗ് നൽകുക, അവർക്ക് വേണ്ടുന്ന മാനസികമായിട്ടുള്ള ഒരു സഹായം, പിന്തുണ നൽകുക, അത് സ്കൂളിൽ തന്നെ അത്തരത്തിലുള്ള ചില പദ്ധതികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സൗകര്യം ഒരുക്കേണ്ടുന്ന ആവശ്യകതയും കൂടി ഒരു സംഭവം എന്തായാലും ഉയർത്തി കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം വളരെയധികം നടുക്കുന്നതായി മാറിയിരിക്കുകയാണ്. ഈ നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ കുറച്ചുകൂടി നമ്മളൊരു സുരക്ഷ അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ഗൗരവം അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഇന്നത്തെ തലമുറയുടെ കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. അതായത് അവരെന്താണ് ചിന്തിക്കുന്നത്, അവരെന്താണ് പ്രവർത്തിക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്ത, അടുത്ത് എന്താണ് അവർ ചെയ്യുക എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇന്നത്തെ ജനറേഷൻ ആയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുറേ കൂടി ജാഗ്രത മുതിർന്നവർ അവരുടെ കാര്യത്തിൽ നൽകേണ്ടിയിരിക്കുന്നു എന്നതിനു കൂടി ഒരു ഉദാഹരണമായി സംഭവം മാറിയിരിക്കുകയാണ്. ആ ഒരു വേദനയിലായിരിക്കുന്ന കുടുംബം, നാട്ടുകാർ ഒന്നടങ്കം തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ട്. ഇവിടെ ദുരൂഹത എന്ന് പറയുന്നത് ഈ ഈ കുട്ടിയുടെ പ്രായം തന്നെയാണ്. ഈ പ്രായ ഇത്രയും പ്രായത്തിലുള്ളൊരു കുട്ടി ഇങ്ങനെ ചെയ്യുമോ എന്നൊരു ചോദ്യമാണ് ഇവിടെ ദുരൂഹമായിട്ട് നിൽക്കുന്നത്. പക്ഷേ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിലും പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് അത്തരത്തിൽ ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ അത്തരത്തിലൊരു ദുരൂഹതയോ സംശയപ്പെടേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല എന്നാണ് അധികൃ അധികൃതരെല്ലാം നമ്മളോട് പ്രതികരിക്കുന്നത്. എങ്കിൽ പോലും ഈ ഒരു സംശയം ദൂരീകരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ പോലീസും അതുപോലെ തന്നെ അധികൃതരും ഒക്കെ ഈ വിഷയത്തിൽ എന്താണ് അവരുടെ ഒരു പ്രതികരണം, ഈ അന്വേഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്തു വരിക എന്നതടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു സംഭവം എല്ലാ വീട്ടുകാർക്കും ഒരു പാഠമായിരിക്കട്ടെ എന്ന് തന്നെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെയൊക്കെ സൂക്ഷിക്കുക, വഴക്ക് പറയുമ്പോൾ അവരെ ഒന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് എന്ന ഒരു സൂചന അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകുന്ന സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്.